അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളായ വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ വിശുദ്ധമായ ഖുർആനിൽ പറയുന്നു, വഖാല റബ്ബുക്കും ഉദൂനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തഗ്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നം ദാഖിരീൻ. അല്ലാഹു സുബ്ഹാനഹു വതആലയോട് മാത്രം പ്രാർത്ഥിക്കാൻ കൽപ്പിക്കപ്പെട്ട ഒരു മുസ്ലിം, അള്ളാഹുവിനോട് മാത്രം ഇബാദത്തുകൾ കൽപ്പിക്കപ്പെടാൻ അവകാശപ്പെട്ട ഒരു മുസ്ലിം. ഇതാ നിങ്ങൾ ഇവിടുത്തെ, ഞാനിപ്പോൾ ഉള്ളത് മാലിക് ദിനാർ പറഞ്ഞ ഒരു മസ്ജിദുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് വന്നൊരു സാഹചര്യത്തിൽ ഈ മസ്ജിദിലേക്കാണ് വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് മസ്ജിദും ഒരു ഭാഗത്ത് മഖാമും. അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ച് കൊടുക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ഖബറുകൾ കെട്ടിപ്പൊക്കി അവിടെ ആരാധന കേന്ദ്രങ്ങളാക്കിയിരിക്കുന്നു. നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ പൂർത്തീകരിച്ച ഈ ദീനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിൻ്റെ ആ അടുത്ത് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ഉമ്മയായ ഐഷ റളിയല്ലാഹുവിൻ്റെ മടിയിൽ കിടന്ന് പറഞ്ഞു, എന്താണ്? ജൂത നസ്രാണികൾ നശിച്ചു പോകട്ടെ. എന്തുകൊണ്ടാണ് അവർ നശിക്കാനുള്ള കാരണം? അവർ അമ്പിയാക്കളെയും ഔലിയാക്കളെയും കബറുകൾ കെട്ടിപ്പൊക്കി ആരാധന കേന്ദ്രമാക്കിയെന്നത്. പ്രിയ മുസ്ലിമെ, ഈ പ്രവർത്തനം കിയാമത്ത് നാൾ വരെ ആരെല്ലാം അങ്ങനെ ചെയ്യുന്നുണ്ടോ അവർക്കെല്ലാം ഇത് ബാധകമാണ്. ഇത് പറയാനുള്ള കാരണം, ഇസ്ലാം ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ഒരു വിഷയമാണ് ഷിർക്ക് എന്നത്. ഷിർക്കിലായിക്കൊണ്ട് ഒരുത്തൻ മരിച്ചാൽ അവർ കാലാകാലമായ നരകത്തിലാണ്. ബഹുമാനികളെ, എന്താണ് ഷിർക്ക്? അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഇബാദത്തുകൾ ഒരാൾ അള്ളാഹു അല്ലാത്തവർക്ക് വകവെച്ച് കൊടുത്താൽ അതാണ് എന്ത് ഷിർക്ക് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോ മുസ്ലിമിനോടും സൂറത്തുൽ ഫാത്തിഹ, ഫാത്തിഹ ഓരോ മുസ്ലിം പതിനേഴ് പ്രാവശ്യം ഓതുന്ന സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല പറയുന്നു, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ. എന്താണ് ബഹുമാനികളെ, അള്ളാഹു മാത്രമാണ് റബ്ബെന്ന് പറഞ്ഞ ശേഷം ഒരു മുസ്ലിം സാക്ഷ്യം വഹിക്കുന്നു എന്ത്? എൻ്റെ ഇബാദത്തുകളെല്ലാം അള്ളാഹ്ക്ക് മാത്രമാണെന്ന്. ബഹുമാനികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഇബാദത്തുകൾ ഇതുപോലുള്ള കേന്ദ്രങ്ങളിലേക്കോ ഇതുപോലുള്ള ജാറങ്ങളിലേക്കോ ഇതുപോലെ മക്കാമുകളിലേക്കോ ഒരു മുസ്ലിം അഭയം പ്രാപിച്ചാൽ അത് മഹാപാപമാണ്, നമ്മുടെ ആഖിറം നഷ്ടപ്പെടുന്ന വിഷയമാണ്. ദീനുൽ ഇസ്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദമായ ഖുർആനിലും നബി സല്ലല്ലാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരു സുന്നത്തുകളിലും ഈ ഒരു പ്രവർത്തനങ്ങൾ എവിടെയും കാണാൻ കഴിയില്ല. നോക്കൂ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമുക്ക് ദീനുൽ ഇസ്ലാമിൽ എങ്ങനെ ദുആ ചെയ്യണമെന്ന് പഠിപ്പിച്ചു നൽകിയിരിക്കുന്നത്. ദുആയുടെ മര്യാദയിൽപ്പെട്ടതാണ് ഒതു വേണമെന്നുള്ളത്, ദുആയുടെ മര്യാദയിൽപ്പെട്ടതാണ് കിബിലയ്ക്ക് നേരെ അഭിമുഖീകരിക്കണമെന്നത്, ദുആയുടെ മര്യാദയിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്ന സ്വലാത്ത് ചൊല്ലണമെന്നത്. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പ്രാർത്ഥനയിൽ ഏതെങ്കിലും ദുആയിൽ യാ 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 നബി, അല്ലെങ്കിൽ ഏതെങ്കിലും മരിച്ചുപോയ ഏതെങ്കിലും മുൻകാല നബിമാരെ വിളിച്ചുകൊണ്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും സഹാബാക്കൾ വിളിച്ചുകൊണ്ടോ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇല്ലെങ്കിൽ സഹാബ എൻ്റെ മരണശേഷം എന്നെ മുൻനിർത്തിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കേൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല.
ഈ ദീനുൽ ഇസ്ലാം എല്ലാ വിഷയങ്ങളെയും തെളിവോടെ ദലീലോടെ പഠിപ്പിച്ചു തന്ന ഈ ദീൻ, അൽഹംദുലില്ലാ, അതിലേക്ക് മടങ്ങുക, പ്രമാണങ്ങളിലേക്ക് മടങ്ങുക.